ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ന്യൂ വെറൈറ്റി മോഡൽ ഡ്രസ്സാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. കോഡ് സെറ്റാണ്. സ്ലിറ്റഡ് പോർഷനിൽ പ്രത്യേക സൈസിലുള്ളൊരു കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലബ് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. മീഡിയം മുതൽ XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 855 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ കോളറിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ലെങ്ത് 45 മുതൽ 46 വരെ വരുന്നുണ്ട്. ബോട്ടം ലെങ്ത് 38 വരുന്നുണ്ട്. പല്ലാസോ ആണ് കേട്ടോ ബോട്ടം വരുന്നത്. ഫുൾ സ്ലീവ് ആണ് കൊടുക്കുന്നത്. പല്ലാസോ കട്ടിങ് ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള കട്ടിങ്ങാണ് കേട്ടോ വരുന്നത്. 855 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് അനാർക്കലി പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. മിറർ വർക്ക് കൊടുക്കുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കാണ് കൊടുക്കുന്നത്. മയൂർ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 1099 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് കോഡ് സെറ്റ് തന്നെയാണ്. പല്ലാസോ ആണ് ബോട്ടം വരുന്നത്. പ്യുവർ കോട്ടണിൽ തന്നെയാണ്. എലൈൻ പാറ്റേൺ ആണ് കട്ടിങ് വന്നിട്ടുള്ളത്. കംഫർട്ടബിൾ ആണ്. കംഫർട്ടബിളായി യൂസ് ചെയ്യാൻ പറ്റുന്ന സമ്മർ വെയർ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ വരുന്നത് കൊണ്ട് തന്നെ മീഡിയം മുതൽ XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 675 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷോ ബട്ടൺ കൊടുക്കുന്നുണ്ട്. അതുപോലെ കോളർ നെക്കാണ് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുക്കുന്നത്. സ്ലിറ്റഡ് ആയിരിക്കും. മെനി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം മുതൽ XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബിഗ് ഫ്ലോറൽ വർക്കാണ്, പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. പ്രിൻ്റാണ് കേട്ടോ, എംബ്രോയ്ഡറി വർക്കല്ലേ. ഒന്നോ രണ്ടോ ബട്ടൺ മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബാക്കി ഷോ ബട്ടൺ മാത്രമായിരിക്കും. അതുപോലെ പ്രിൻസസ് കട്ടിങ്ങും വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. 675 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ബോട്ടം സെറ്റായിട്ടുള്ള കോഡ് സെറ്റാണ്. ഹെവി ആരി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 875 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 875 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ബോട്ടം പല്ലാസോ ആയിരിക്കില്ല കേട്ടോ. ഹെവി എംബ്രോയ്ഡറി വർക്കാണ്. ഹെവി ആരി വർക്കാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് ബോട്ടത്തിലും അതുപോലെ ടോപ്പിലും ഓൾ ഓവർ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. കട്ടിങ്ങോട് കൂടിയിട്ടുള്ള റൗണ്ട് നെക്കാണ്. 875 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. Next hand mirror work available ആയിട്ടുള്ള ടോപ്പ് ലെങ്ത്ത് 45 വരുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് 38 ടു 39 വരുന്നുണ്ട്. ഷോള് 2.5 മീറ്ററാണ് വരുന്നത്. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ് യോക്ക് പോർഷനിൽ. അതുപോലെ മിറർ വർക്കാണ് കേട്ടോ വരുന്നത്. 975 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട. സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you for watching. Bye.